എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്ന് ഏറെ സന്തോഷത്തോടും അതിനേക്കാളുപരി അഭിമാനത്തോടും കൂടിയാണ് ഇന്ന് ഈ ചടങ്ങിൽ ഞാൻ പങ്കെടുക്കുന്നത്. കാരണം ഈ പ്രദേശത്തെ, ഈ കൂട്ടാല പ്രദേശത്തെ ആളുകളുടെ, മാതാപിതാക്കളുടെ, അതുപോലെ തന്നെ കുരുന്നുകളുടെ ഏറെക്കാലത്തെ അംഗനവാടി എന്ന് പറയുന്ന ആ ഒരു വലിയ സ്വപ്നം അത് സാക്ഷാത്കരിക്കുന്നതിൽ ഒരു പങ്കാളിയാവാൻ, ഒരു നിമിത്തമാവാൻ എനിക്ക് സാധിച്ചതിൽ ഞാൻ ഈ നിമിഷം സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. കാരണം അതെൻ്റെ ഒരു ഭാഗ്യമാണ്. ഞാൻ ഈ പ്രദേശത്ത് വന്ന് ഈ സ്ഥലം വാങ്ങി ഇത് ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ബിന്നി നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പ്രകാരം, അതുപോലെ തന്നെ ഇവിടുത്തെ മെമ്പർ ദീപ മെമ്പർ, ഇവർ രണ്ടുപേരും വന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ പ്രദേശത്ത് നമ്മുടെ അംഗനവാടി കെട്ടിടം വാടകയ്ക്കാണ് പ്രവർത്തിക്കുന്നത്. അത് തുടങ്ങുന്ന സമയത്ത് വളരെ കുറച്ച് കുട്ടികളുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുട്ടികളുടെ എണ്ണം കൂടിയപ്പോൾ അവിടെ അടിസ്ഥാന സൗകര്യങ്ങളില്ല. നേരത്തെ രഞ്ജിത്തേട്ടൻ പറഞ്ഞ മാതിരി അത് ബാലസൗഹൃദമല്ല, അതുപോലെ തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഒരു 4 സെൻറ്റ് സ്ഥലം ഞങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ, അപ്പോൾ ബിന്നി എൻ്റെ പഴയ കൂട്ടുകാരൻ മാത്രമല്ല, എൻ്റെ പഴയ സഹപ്രവർത്തനം കൂടിയാണ്. ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റായിരിക്കുമ്പോൾ എൻ്റെ മണ്ഡലം പ്രസിഡന്റായിരുന്നു ബിന്നി. ഇപ്പോൾ ആൾ രാഷ്ട്രീയപരമായിട്ട് വേറെ ആയാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു പങ്ക് ഞാൻ എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുക. എൻ്റെ പിന്നാലെ പോയിട്ടില്ല. വെളിയത്ത് നീ എങ്ങനെയെങ്കിലും അതെനിക്ക് തായോ, ഞാനത് രഞ്ജിത്തേട്ടനോട് രാജേട്ടനോടൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ദീപ മെമ്പർ വിളിച്ചു, കാരണം അത് കൊടുക്കണം. ഇവർക്ക് വേറൊരു 4 സെൻറ്റ് സ്ഥലം കിട്ടിയിട്ടുണ്ടായിരുന്നു. നേരത്തെ രഞ്ജിത്തേട്ടൻ പറഞ്ഞ പ്രകാരം അത് പാടത്തായിരുന്നു. അവിടെ ഈ കുരുന്നുകൾ പോകുമ്പോൾ ആ വെള്ളക്കെട്ടും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വളരെ ആപ്റ്റായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇത് ഈ പ്രദേശത്ത് വലിയൊരു പദ്ധതിയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, രാജേട്ടൻ സത്യത്തിൽ ഞാൻ പറഞ്ഞു ഒരു ദിവസത്തെ സമയം എനിക്ക് തരണം ആലോചിക്കാനായിട്ട്. കാരണം ഞാൻ 3 ലക്ഷം രൂപയ്ക്ക് ഇത് മുറിച്ചു കൊടുക്കുന്നുണ്ട്, 4 സെൻറ്റ് സ്ഥലമുണ്ട്, 12 ലക്ഷം രൂപ വരും. അങ്ങനെ ഞാനിവിടുന്ന് വീട്ടിൽ പോയി രാത്രി എല്ലാ പരിപാടികളും കഴിഞ്ഞ് വീട്ടിലെത്തി ഊണൊക്കെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ചെറിയ മോള്, ഞങ്ങളെ പൊന്നൂസ് എന്ന് വിളിക്കുക, കുഞ്ഞു മോളാ, അവളെൻ്റെ അടുത്ത് വന്ന് എന്നിങ്ങനെ വർത്താനം പറയും. അപ്പോൾ അവളെന്നോട്, എനിക്ക് 3 മക്കളാണ്, 2 പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും. അപ്പോൾ അവളെൻ്റെ അടുത്ത് പറഞ്ഞു, പപ്പ എൻ്റെ സ്കൂളിൽ ഇങ്ങനെ കാര്യങ്ങളുണ്ടായി, ഇന്ന സംഭവങ്ങൾ സ്കൂളിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവൾ പറയുന്നത് ഇങ്ങനെ കൗതുകത്തോടുകൂടി നോക്കണതിനൊപ്പം തന്നെ ഞാൻ മിന്നിയും മെമ്പറും പറഞ്ഞ കാര്യം ആലോചിച്ചു. ഇതേമാതിരത്തെ ഒരുപാട് കുരുന്നുകൾക്ക് നാളെ ഭാവി തലമുറയ്ക്ക് ഇങ്ങനെ ഒരു സംവിധാനം വരാണെങ്കിൽ അതൊരു ചെറിയ കാര്യമല്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പോഴും ഞാൻ ചിന്തിക്കുന്നത് 4 × 3 12, പല്ലൊക്കെ തേച്ച് കിടക്കാൻ വേണ്ടി പോയി. അങ്ങനെ കുറേ നേരം ഞാൻ കിടക്കണ സമയത്ത് ആലോചിച്ച് നോക്കിയപ്പോൾ ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ ചിന്തിച്ചു. അപ്പം ഞാൻ കുറേ സ്ഥലങ്ങൾ ദൈവത്തിന് അനുഗ്രഹം കൊണ്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പം ലേറ്റസ്റ്റ് ആധാരത്തിലൊക്കെ എൻ്റെ പടാ, കീഴാധാരങ്ങളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ വേറെ ആൾക്കാരെ ഫോട്ടോ, നമ്മുടെ അല്ല. അപ്പം ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ ദൈവമേ, ഇത് കുറേ കഴിയുമ്പോൾ ഞാൻ ചത്തുപോകും, ഇത് മക്കളെ വിറ്റ് പുട്ടടിക്കുമ്പോൾ എൻ്റെ ആധാരം കീഴാധാരമാവും, ഞാനും കീഴാധാരമായിട്ട് പോകുമല്ലോ. പക്ഷേ കീഴാധാരം അല്ലാണ്ട് കറക്റ്റ് ഫോട്ടോ ഉള്ള ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു എവർഗ്രീൻ സാധനമായിട്ട് എക്കാലത്തും ഈ അംഗനവാടി നിലനിൽക്കും. അതിലെനിക്കൊരു പങ്കാളിയാവാൻ പറ്റുകയാണെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. ഞാൻ പിറ്റേ ദിവസം കാലത്ത് അപ്പച്ചനോടും അമ്മച്ചിയോടും പറഞ്ഞു ഞാൻ എൻ്റെ കാര്യത്തിന് പോകാന്ന് പറഞ്ഞു.